ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. കർത്താവിന്റെ അത്ഭുതകരം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ വെളിപ്പെടാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സാക്ഷ്യമായി തീരുവാൻ വേണ്ടി പോവുകയാണ്. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി കൈവിടുകയില്ല, അനാഥരാകുക അനാഥരായി നിങ്ങളെ കൈവിടുകയില്ല. കർത്താവ് നിങ്ങളെ ചേർത്ത് നിർത്തുകയാണ്. നിങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴി തുറക്കുവാൻ കർത്താവിന്റെ കരത്തിന് സാധിക്കും, കർത്താവിന് സാധിക്കും എന്ന് വിശ്വസിക്കുക. ഇന്ന് സാധിക്കുമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഒന്ന് കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വിശ്വാസത്തോടെ നമുക്ക് ഈ നിമിഷം ഒരു നിമിഷം ചേർന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് നിന്റെ മക്കൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഞങ്ങൾ ദൈവവചനത്തിൽ വായിക്കുമ്പോൾ അവിടെ ഉടനീളം അത് കാണുന്നെങ്കിൽ ഇന്നും കർത്താവെ അവിടുത്തേക്ക് അതേ അത്ഭുതം ചെയ്യുവാൻ അങ്ങേക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹെബ്രായർ പതിമൂന്നിന് എട്ടിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നുവല്ലോ, ഈശോ ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ്. ഇന്നലകളിൽ അവൻ അത്ഭുതം ചെയ്തെങ്കിൽ ഇന്നും അവിടത്തേക്ക് അത്ഭുതം ചെയ്യുവാൻ സാധിക്കും. വിശ്വസിക്കുക. കർത്താവിന്റെ അത്ഭുതകരം രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ഇപ്പോൾ ചലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, കാനായിലെ കല്യാണ വീട്ടിൽ അവിടുന്ന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. അത് രുചിച്ചു നോക്കിയവർ അവർ തിരിച്ചറിഞ്ഞ ആ വെള്ളം അവർ കുടിച്ചപ്പോൾ വീഞ്ഞിനേക്കാൾ മധുരമേറിയതായി അത് തീർന്നെങ്കിൽ ഇന്ന് നിന്റെ മക്കൾ കടന്നു പോകുന്ന അവസ്ഥകൾ എത്ര ഭാരപ്പെ ഭാരമേറിയതാണെങ്കിലും എന്റെ കർത്താവിന് അത്ഭുതം ചെയ്യുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മരിച്ച ലാസറിന്റെ ചീഞ്ഞളിഞ്ഞ ശരീരത്തിന് ജീവൻ നൽകി അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന യേശുവെ, അവിടുത്തെ വീര്യം പ്രവർത്തിക്കുന്ന കരം ഇനി മക്കൾക്ക് വേണ്ടി ചലിക്കുവാനിടയാകട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ലാസർ രോഗിയായിരുന്നു. ലാസർ രോഗിയാന്ന് അറിഞ്ഞിട്ടും ഈശോ രണ്ടു ദിവസം കൂടെ താനായിരുന്ന സ്ഥലത്ത് താമസിച്ചുവെന്നാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. എന്നാൽ അതിന്റെ തൊട്ടു താഴെ ഇപ്രകാരമാണ് യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നത്: യേശു ലാസറിനെയും മാർത്തയെയും മറിയത്തിനെയും സ്നേഹിച്ചിരുന്നു. താമസമുണ്ടെങ്കിൽ ഓർത്തോളുക, കർത്താവിന് വലിയ പ്രവൃത്തി നിനക്കായി കാത്തിരിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തി നിന്നെ കാത്തിരിക്കുന്നു. ആ ദൈവപ്രവൃത്തി എന്നുള്ളത് നീ മാത്രം അതിന്റെ മഹത്വം അനുഭവിക്കുവാനുള്ളതല്ല. നിന്റെ ജീവിതത്തിൽ നടക്കുന്ന സാക്ഷ്യം, ദൈവത്തിന്റെ പ്രവൃത്തി, അത് അനേകരെ ദൈവവിശ്വാസത്തിലേക്ക് കരം പിടിച്ചുയർത്തുന്നതായി തീരും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. ഇന്ന് എല്ലാ നിരാശകളെയും കൊടഞ്ഞെറിഞ്ഞ് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഇന്ന് തന്നെ കർത്താവിന്റെ അത്ഭുതം നമ്മളെ തേടി കടന്നു വന്നിരിക്കുന്നു. വിശ്വാസത്തിന്റെ ശക്തി അതാണ്. ഹെബ്രായർ പതിനൊന്നിന്റെ ഒന്ന്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പാണ്. God bless you. Isho നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു.